Chembilode higher secondary school. നൂറ് ശതമാനം സൗജന്യ വിദ്യാഭ്യാസം, നൂറ് ശതമാനം വിജയവുമായി ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ, തലവിൽ, പൊതുവാച്ചേരി പി ഒ, കണ്ണൂർ.
അന്തരിച്ച കണ്ണൂർ വിഷൻ ചാനൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറും P D I C M ഡിയുമായിരുന്ന കെ ഒ പ്രശാന്തിന്റെ സ്മരണാർത്ഥം പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തി. മാധ്യമ പാലിയേറ്റീവ് രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്കാണ് പുരസ്കാരങ്ങൾ നൽകുക. പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Cable T V operators association നേതാവും ഗ്രാമിക ചാനൽ മുൻ എം ഡിയുമായി പ്രവർത്തിച്ചിട്ടുണ്ട് K O Prashant. C O A Mattannur മേഖലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ തുടക്കകാലം മുതലുള്ള പ്രവർത്തകനായിരുന്നു. മട്ടന്നൂരിലെ സിറ്റി കേബിൾ നെറ്റ്വർക്ക് മാനേജിംഗ് പാർട്ണറായിരുന്ന പ്രശാന്ത് മട്ടന്നൂരിലെ അമ്മ Pain and Palliative, Mini Arts and Sports Club എന്നിവയുടെ അമരക്കാരൻ കൂടിയായിരുന്നു. അകാല വിയോഗം തങ്ങളിലുണ്ടാക്കിയ ആഘാതവും വിടവും ചെറുതല്ലെന്നും പ്രാദേശിക ദൃശ്യമാധ്യമ ജീവകാരുണ്യ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന കെ ഒ പ്രശാന്തിന്റെ സ്മരണ നിലനിർത്താനും പുതുക്കാനുമായി വർഷം തോറും ജില്ലയിലെ മികച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കും പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുമായാണ് പുരസ്കാരം ഏർപ്പെടുത്തുന്നതെന്നും സംഘാടകർ പറഞ്ഞു. കെ ഒ പ്രശാന്ത് മാധ്യമ പുരസ്കാരം സി ഒ എ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും പാലിയേറ്റീവ് വളണ്ടിയർ പുരസ്കാരം അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവുമാണ് ഏർപ്പെടുത്തിയത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാവും പുരസ്കാരം. കെ ഒ പ്രശാന്ത് അനുസ്മരണത്തോടനുബന്ധിച്ച് പ്രമുഖർ സംബന്ധിക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് വിതരണം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ദൃശ്യ മാധ്യമ രംഗത്തെ കണ്ണൂർ ജില്ലയിലെ മികച്ച മാധ്യമ പ്രവർത്തകന് കെ ഒ പ്രശാന്തിന്റെ പേരിൽ എല്ലാ വർഷവും പത്തായിരം രൂപ അവാർഡും പ്രശസ്തി പത്രവും നൽകുന്ന തീരുമാനമായിട്ട് കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഒപ്പം തന്നെ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രശാന്തിന്റെ പേരിൽ വർഷാവർഷം മികച്ച പാലിയേറ്റീവ് വളണ്ടിയർക്ക് ഇതേപോലെ തന്നെ പത്തായിരം രൂപയും പ്രശസ്തി പത്രവും നൽകുന്ന നൽകുന്നതാണ്. ഇത് രണ്ടും നമ്മൾ അറിയിക്കുകയാണ്.
വാർത്താസമ്മേളനത്തിൽ സി ഒ എ ജില്ലാ secretary M R Rajeesh, P D I C M D M Vineesh Kumar, C O A നേതാക്കളായ പ്രകാശൻ, ഹരികൃഷ്ണൻ, അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് വളണ്ടിയർ സുഭാഷ് വെളിയമ്പ്ര എന്നിവർ പങ്കെടുത്തു.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.